ചങ്ങരംകുളം ടൗൺ സൗന്ദര്യവൽക്കരണം ഒന്നാം ഘട്ട പ്രവൃത്തി ഉദ്ഘാടനം P Nandakumar M L A നിർവഹിച്ചു.
എനിക്ക് ആദ്യം അഭ്യർത്ഥിക്കാനുള്ളത്, ഈ ഇരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി പാർട്ടിക്കാർ മാത്രമല്ല, വ്യക്തികൾ എല്ലാവരുടെ പിന്തുണയും നമുക്കിതിനുണ്ടാകണം. നമുക്കിത് അപ്പം എല്ലാവരുടെ പിന്തുണയും നമുക്ക് ഇതുണ്ടാവേണ്ടതായിട്ടുണ്ട്. വല്ല കുറവും നമുക്ക് വരികയാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള വിഷമം കൊണ്ട് ചങ്ങരംകുളം ടൗണിൻ്റെ വികാസം ഇല്ലാതിരിക്കില്ല. ഞാൻ ഉറപ്പ് വരികയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം, ചങ്ങരംകുളം ടൗണിനെ സംബന്ധിച്ചിടത്തോളം വല്ല കുറവും ഉണ്ടാവുകയാണെങ്കിൽ അത് ഉദ്യോഗസ്ഥന്മാരാണ്. ഇപ്പോൾ അഞ്ചര കോടി രൂപയുടെ വർക്ക് നടക്കുന്നുണ്ട്. ഇനിയും വല്ല കുറവുണ്ടെങ്കിൽ.
ചടങ്ങിൽ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു അധ്യക്ഷയായിരുന്നു. ശിലാഫലകം എം എൽ എ അനാച്ഛാദനം ചെയ്തു. ചങ്ങരംകുളം ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗം assistant executive engineer M K Simi report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ വി സഹീർ, മിസ്രിയ സൈഫുദ്ദീൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ, ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രതിഭ, പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി പി കരുണാകരൻ, വാർഡ് അംഗം തസ്നീം അബ്ദുൽ ബഷീർ, ആലങ്കോട് ലീലാകൃഷ്ണൻ, പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരായ സി എച്ച് അബ്ദുൽ ഗഫൂർ, എം ഷംസുദ്ദീൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരും സംബന്ധിച്ചു. ബജറ്റിൽ ഉൾപ്പെടുത്തി അഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപ വകയിരുത്തിയ പദ്ധതിയുടെ നാല് കോടിയുടെ ആദ്യഘട്ട പ്രവൃത്തികൾക്കാണ് തുടക്കം കുറിച്ചത്. ചങ്ങരംകുളം ടൗൺ റോഡിലും സംസ്ഥാന പാതയിൽ സബീന റോഡ് മുതൽ സൺറൈസ് ആശുപത്രി വരെ റോഡിന് ഇരുവശത്തും ഇന്റർലോക്ക് ചെയ്ത് കൈവരിയുടെ നടപ്പാത നിർമ്മിക്കും. ആവശ്യമായ സ്ഥലങ്ങളിൽ കാന നിർമ്മാണം, സംരക്ഷണ ഭിത്തി, റോഡ് സുരക്ഷാ പ്രവൃത്തികൾ എന്നിവയും പൂർത്തിയാക്കും.
മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.